ഉണ്ടല്ലോ. ഇനിയിപ്പോ എന്താണ് ഇനി അതില് വേറെന്താ?
ഇന്നലെ എമ്പുരാന്റെ ടീസറൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടായിരുന്നോ?
ഞാൻ കണ്ടു. പിന്നെ അടിപൊളി, എന്താ പറയാ, ഹോളിവുഡ് ലെവൽ. നല്ല പ്രതീക്ഷയുണ്ട്. എന്താ പറയാ, അടിപൊളി മൂവി ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം മാർച്ച് ട്വന്റി സെവൻ അല്ലേ റിലീസ്?
ട്വന്റി സെവൻ.
വെയിറ്റിംഗ് ആണ്. നിങ്ങളെല്ലാവരും വെയിറ്റിംഗ് അല്ലേ?
നീ അത് അത്ര വെയിറ്റിംഗ് ആണ്.
അടിപൊളിയായിരിക്കും എന്തായാലും, ക്വാളിറ്റി വർക്കായിരിക്കും.
ഉം,
പിന്നെ ഓൾറെഡി നമ്മൾ എന്താ പറയാ, ലൂസിഫർ കണ്ടതാണല്ലോ.
ഉം.
സോ അതുകൊണ്ട് എക്സ്പെക്ടേഷൻ ലെവൽ ഭയങ്കര ഹൈ ആണ്. പുള്ളിക്കാരൻ ഒരു ചെറിയ പടമെന്നാണ് പറയുന്നത്. അപ്പൊ അതിൽ തന്നെ ഒരു സിഗ്നൽ തന്നിട്ടുണ്ട് വലിയ പടമായിരിക്കും എന്നുള്ളത്.
ആ
പിന്നെ പിന്നെന്താ പറയാ, കഴിച്ചോ ബിരിയാണി? എല്ലാവരും കഴിച്ചിട്ട് പോകണം.
ആ
എല്ലാവർക്കും ബിരിയാണി ഉണ്ട് ഇവിടെ അല്ലേ? എല്ലാവർക്കും കഴിക്കത്തില്ല, അത് കൊടുക്കണം പ്ലീസ്.
ഉണ്ട്, ഉണ്ട്, കഴിക്കാം. ഇവർക്ക് നമുക്ക് എന്തായാലും കൊടുക്കണം, ഉറപ്പായിട്ടും.
ഇത്രയും ബിരിയാണി ഉണ്ടാക്കുന്നതല്ലേ, അവർക്ക് കൂടെ കൊടുക്കുക.
ആ, തേർട്ടി കെ ജി ഉണ്ട്.
കഴിക്കണേ, എല്ലാവരും കഴിക്കണേ.
ആ
കിട്ടിയില്ലെങ്കിൽ പറഞ്ഞാൽ മതി.
അതെ അതെ.
വിഷ്വൽസ് ഒക്കെ കണ്ടപ്പോ എന്ത് തോന്നി?
എന്താ,
എമ്പുരാന്റെ വിഷ്വൽസ് ഒക്കെ കണ്ടപ്പോ?
നല്ല ക്വാളിറ്റി വർക്കാണ്. ഞാനെന്ത് പറയാനാ, ഞാൻ സിനിമാക്കാരനല്ലല്ലോ. പക്ഷെ ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എക്സ്പെക്ടേഷൻ ഉണ്ട്. പിന്നെ എല്ലാവരും നല്ല പോസിറ്റീവ് റിവ്യൂ ആണ് പറയുന്നത്. സോ അടിപൊളിയായിരിക്കും. പിന്നെ.